ഓരോരുത്തർ വ്യക്തിപരമായി അവരുടെ വിശ്വാസമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് പറയുന്നത് കോൺഗ്രസ് പാർട്ടി ഒരു തീരുമാനമെടുത്തിട്ടുണ്ടായിരുന്നു മതത്തെ ബി ജെ പിയും സംഘപരിവാറും രാഷ്ട്രീയമായി കൂട്ടിക്കലർത്തണം അതുകൊണ്ട് കോൺഗ്രസ് നേതാക്കന്മാർക്ക് കിട്ടിയ ക്ഷണം അവർ നിരസിക്കുന്നു അവർ പങ്കെടുക്കുന്നില്ല മതപരമായ വിശ്വാസം ആർക്കും ആ അതിലൊന്നും യാതൊരു കുഴപ്പമില്ല ഞങ്ങളൊക്കെ ക്ഷേത്രത്തിൽ പോകുന്ന ആളല്ല അത് അത് പരസ്യമാക്കാറില്ല എന്ന് മാത്രം അത് വിൽക്കാൻ വെക്കാറില്ല ക്ഷേത്രത്തിൽ പോകുന്നത് വിൽപ്പനയ്ക്ക് വെക്കാറില്ല എന്ന് മാത്രമേ ഉള്ളൂ ഞങ്ങൾ എല്ലാവർക്കും ക്ഷേത്രത്തിൽ പോകാനും എല്ലാ കാര്യങ്ങൾക്കും അവകാശമുണ്ട് തോമസ് ഐസക്ക് വളരെ കൃത്യമായിട്ടാണ് പറഞ്ഞിരിക്കുന്നത് മെഡിക്കൽ സർവീസസ് കോർപ്പറേഷനെ കുറിച്ച് ആയിരത്തി മുപ്പത്തിരണ്ട് കോടി രൂപയുടെ അഴിമതി ഉണ്ടായപ്പോൾ അന്നത്തെ ആരോഗ്യമന്ത്രി ശൈലജ ടീച്ചർ പ്രതിയായി അപ്പോൾ അവരോട് നിങ്ങൾ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു മുഖ്യമന്ത്രി അറിയാതെ ഞാൻ ഒന്നും ചെയ്തിട്ടില്ലെന്ന് കാര്യം മനസ്സിലായല്ല അതുപോലെ തന്നെ മസാല ബോണ്ടിൻ്റെ കാര്യത്തിൽ മുഖ്യമന്ത്രി ചെയർമാനായ കിഫ്ബി ബോർഡിനാണ് ഉത്തരവാദിത്തം ഞാൻ അതിൽ ഒരാൾ മാത്രമാണ് എന്ന് പറഞ്ഞിരിക്കുന്നു ഇപ്പം ഇതിൻ്റെയൊക്കെ പുറകെ ആരാണ് ഈ ലണ്ടനിൽ മണിയടിക്കാൻ പോയതിൻ്റെയൊക്കെ പുറകിലുള്ള ചേതവവികാരം എന്താണെന്ന് പുറത്തു വരട്ടെ അന്വേഷിക്കല്ലേ